ബ്രോ, കഴിഞ്ഞ തവണ ഒരു മിസ്റ്റേക്ക് പറ്റി, മനസ്സിലായില്ലേ? ഞാൻ അലമ്പുണ്ടാക്കി, അത് ഇച്ചിരി അടിച്ചതിന്റെ പേരിലാണ്, മനസ്സിലായില്ലേ?
ആഹാ,
അത് ഇനി ഉണ്ടാവൂല. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
മറ്റവനല്ലേ?
ഓക്കെ അല്ലേ ബ്രോ?
ആ,
പ്രശ്നമില്ലല്ലോ ബ്രോക്ക്, പ്രശ്നമില്ലല്ലോ. ഓക്കെ,
ഇവനെ കാണുമ്പോൾ പൊക്കോ.
അവന് പ്രശ്നമില്ല, അവന് പ്രശ്നമില്ല, അതിനൊക്കെ പ്രശ്നമില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ പ്രശ്നം? ബ്രോ ബ്രോ കഴിഞ്ഞ തവണ എന്റെ ഭാഗത്തുനിന്ന് ബ്രോയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
ഹോയ് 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 ഹോയ്. ആ,
ലാസ്റ്റ് തവണ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ഇല്ല ഇല്ല.
ഒന്ന് മാറി തരും, ഒന്ന് ഡാൻസ് കളിച്ചോട്ടെ.
ഡാൻസ് കളിച്ചോടെ. ഓക്കെ ഓക്കെ ഓക്കെ, ബ്രോയ്ക്ക് ഉണ്ടായില്ല. കുട്ടിക്ക് കഴിഞ്ഞ തവണ, കുട്ടി ഹലോ ഹലോ ഹലോ
കിഴക്ക് ദിക്കിലേക്ക് പറയട്ടാ.
കുട്ടി, എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശമായി കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല. ഇതാരാ?
ബ്രോ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ബ്രോ നിങ്ങൾക്ക് എന്തെങ്കിലും എന്റെ ഭാഗത്ത് കഴിഞ്ഞ തവണ, മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ ഒരാളല്ല, അങ്ങനെ ഒരാളല്ല ബ്രോ. ഞാൻ കഴിഞ്ഞ തവണ ലേശം രണ്ടെണ്ണം അടിച്ചത് എന്തൊക്കെയോ ഞാൻ കാണിച്ചു. പക്ഷെ ഇനി എന്റെ ഭാഗത്ത് ഒരു ചെറ്റ വർത്താനം ഉണ്ടാവത്തില്ല, ഉറപ്പായിട്ടും. കുട്ടി ശേഖരൻ വേണ്ടി തന്നു, ശേഖരൻ തന്നു. ഞാൻ ഇവിടെ നിർത്താൻ റെഡിയാണ് ഈ പരിപാടി.
ഇയാൾ എന്തൊരു ശല്യം ഇത്, ഒന്ന് പോയി തരൂ.
ഒരു ശേഖരൻ ശേഖരൻ എവിടെടാ?
ഇവൻ പോവല്ലേ?
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ നമ്മൾ ഇങ്ങനെ നടന്നില്ല, നമുക്ക് വേണ്ടി വിധിച്ച ഒരെണ്ണം ഇവിടെ ഉണ്ട്, മനസ്സിലായില്ലേ?
ആഹാ,
നമുക്ക് വിധിച്ച ഇതില് നമ്മുടെ വിധി ഉണ്ടോ? ഇല്ല, ഇതില് നമ്മളെ വിധിയില്ല കുട്ടി.
കെട്ടിപ്പൊടി കെട്ടിപ്പൊടിടാ കണ്ണാന കണ്ണ കെട്ടിപ്പൊടിടാ.
ഇതില് നമ്മളെ വിധി, ഹലോ വിധി, ഹലോ വിധി, ഇതും നമ്മുടെ വിധി അല്ലെന്ന് തോന്നുന്നു കേട്ടോ.
പറയട്ടാ.
ഓ സോറി, അറിയാ തട്ടിയാണ്, അറിയാ തട്ടിയാണ്, അറിയാ തട്ടിയാണ്, അറിയാ തട്ടി. പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല, പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല. ഓക്കെ, വിധിയാണോ? വിധി, ഹലോ വിധിയാണോ? ഹലോ ഹലോ വിധി,
വിധിയോ? വിധിയല്ല, ഞാൻ നിധി.
വിധിയാണോ? ഇത് എന്റെ വിധിയല്ല. ഇത് ഇത്
ഓയ് ഓയ് മേരെ ബച്ചാ കെ ലിയേ ഏത് ബംഗാളി ഡാൻസ്.
വിധിയാണോ? വിധിയാണോ? ഹലോ ഹായ് ഹായ്,
ആരാ?
ഇത് വിധിയാണോ? വിധി, എനിക്ക് വിധിച്ച കുട്ടി ഇവിടെ ഉണ്ടാവും പറഞ്ഞു, അതുകൊണ്ടാ.
വിധിയല്ല.
വിധിയല്ല, വിധിയല്ല, ഇത് വിധിയല്ല.
അയ്യോ, ഇയാളൊക്കെ ആരാണപ്പം?
അയ്യോ പെണ്ണ് പെണ്ണ് പെണ്ണ്.
ശരി, അത് വിധിയല്ല അളിയ, അത് വിധിയല്ല. പക്ഷെ ഇത് ചതിയാണ്, ഇത് ചതിയാണ്.
ആരാ?
ഞാൻ പറഞ്ഞില്ലേ നിന്റെ കൂടെ നിന്നിട്ട് എനിക്ക് കൈ കാണിക്കുന്നത് ഇത് ചതിയാണ്, ഇത് വിധിയല്ല. എന്നാലും കുഴപ്പമില്ല. ഹായ് ഹായ്
ഹായ് ചേട്ടാ.
എടാ തിരിഞ്ഞു നോക്കടാ, നീ എന്റെ പെണ്ണിനെ തൊടൂലടാ.
ബ്രോ, ബ്രോ പിടിച്ചു മാറ്റോ, പിടിച്ചു മാറ്റോ, അവനെ പിടിച്ചു മാറ്റോ. കുട്ടി വിധി ഇങ്ങോട്ട് വരാമോ? എന്റെ കൂടെ വരാമോ? വിധി, എടാ വിധി, വിധി.
അയ്യോ ചേട്ടാ, ചേട്ടാ, ചേട്ടനെ തല്ലല്ലേ, ചേട്ടനെ തല്ലല്ലേ. അയ്യോ ചേട്ടാ, ചേട്ടാ.
കഴിഞ്ഞ തവണ ഞാൻ പ്രശ്നം ഉണ്ടാക്കി, പക്ഷെ ഇത്തവണ ഞാൻ ഉണ്ടാക്കൂല, ഒരു പ്രശ്നത്തിനും ഞാൻ ഇല്ല.
ആരാടാ അടി ഉണ്ടാക്കുന്നേ?
ഓയ് ഓയ്. കഴിഞ്ഞ തവണ എന്റെ ഭാഗത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ബ്രോ ബ്രോ എനിക്ക് കൈ പിടിക്ക്, കൈ പിടിക്ക്, എനിക്ക് എനിക്ക് ആ ആ പോ പോ തല്ല് പോ പോ പോ.
വേദന. എടാ,
ഓക്കെ ബ്രോ, ഞാൻ പറഞ്ഞ കേസ്, ഞാൻ പഴയ ആളല്ല. എന്റെ ഭാഗത്തു നിന്നൊരു പ്രശ്നം ഇനി ഈ ക്ലബിൽ ഉണ്ടാവത്തില്ല. നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞാൻ ഡാൻസ് കളിക്കാൻ പോന്നേ.
ഹേയ്, ഹേയ്, ചേട്ടാ, ഞാനും വരട്ടെ, ഞാനും വരട്ടെ.
ഹേ കുട്ടി, വിധിയാണോ? വേണ്ട. അതെന്താ ഇവിടെ? ഒരു മിനിറ്റ്, ഇവർക്ക് ഇനി തമ്മി തല്ലി തീർന്നില്ലെങ്കിലോ?
ഈ ബാറിൽ കയറി പ്രശ്നം ഉണ്ടാക്കല്ലോടാ നീ.
ഒരു മിനിറ്റ് ബ്രോ, ഇപ്പൊ തരാവേ.
ഇവിടെ ബാറിൽ കയറി നീ പ്രശ്നം ഉണ്ടാക്കുമല്ലോടാ.
ബ്രോ വെട്ടുകത്തി കിടക്കുന്നു, ബ്രോ വെട്ടുകത്തി കിടക്കുന്നു, ബ്രോ ബ്രോ.
നീ ആരടാ? നീ ബാറിൽ കയറി പ്രശ്നം ഉണ്ടാക്കാൻ വന്നേടാ.
എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല. ഇവനാവശ്യമില്ല ഇവിടെ.
അയ്യോ, ഈ ചേട്ടൻ എന്താ കാണിക്കുന്നത്?
ആർക്കാ? അവിടെ വെട്ടുകത്തിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നിട്ടാ, പെട്ടെന്ന് കൊണ്ടു കൊടുക്കാം. അവന് വെട്ടുകത്തി കിട്ടിയ, അവന് വെട്ടുകത്തി കിട്ടിയ.
നീ എന്റെ ഭർത്താവിന്റെ കൂടെയല്ലേ?
കുട്ടി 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 ഇവിടെ വെട്ടുകത്തിരിക്കുക. കുട്ടി കുട്ടി വെട്ടുകത്തിരിക്കുക, ഇവിടെ വെട്ടുകത്തിരിക്കുക. ഹലോ ഹലോ
ഞാനിപ്പോ വരാവേ.
ബ്രോ, ഞാൻ ഇത് ഞാൻ സമ്മതിക്കൂലെന്ന് അറിഞ്ഞൂടെ നിനക്ക്? നോ നോ, CPR വേണ്ട. എനിക്കറിയാന്നുള്ളവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള. എടാ CPR കൊടുക്കണ, CPR കൊടുക്കണ. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ. എടാ കഴിഞ്ഞ ആഴ്ച കൂടെ ഞാൻ വന്നപ്പോ പറഞ്ഞതാ CPR കൊടുക്കല്ലേന്ന്. ഇവിടെ വെയിറ്റ് വെയിറ്റ് ചെയ്യേ. എടാ കൊടുക്കോ, CPR കൊടുക്കോടാ, കൊടുക്കോടാ, കൊടുക്കോ. അയ്യോ ഞാനല്ല ചേച്ചി, ചേച്ചി ഞാനല്ല, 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 ഞാനല്ല.
തലപോയി ഭർത്താവിന്റെ
അയ്യോ ബ്രോ, അവിടെ ആരെ തല പോയി ചേട്ടാ? ഈ കൊച്ചാ, ഈ കൊച്ചാ,
പണിയെടുക്കണ കാശ് മേടിക്കുന്ന ആളാ ഞാൻ.
ആ കൊച്ചാട്ടാ.
നിനക്കറിയോ?
ആ ചേട്ടാ, ചേട്ടാ ഈ കൊച്ചാ. ദോ അവന്റെ തല വെട്ടി ചേട്ടാ, അവന്റെ എവിടെ കിടക്കുന്നത് ചേട്ടാ?
അയ്യാ,
സൂപ്പർ ഏട്ടാ.
അല്ലല്ലേ അമ്മേ.
അടി അടി പെങ്കൊച്ചെ, അടി അവനെ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. Super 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 super.
ഈ ബാറിന് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി രാവിലെ തന്നെ വന്നോളൂ.
അയ്യാ,
പൈസ താഴെ പൈസ ഇട്ട് ഞാൻ എടുത്തില്ല കേട്ടോ, ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തിട്ടില്ല
പിന്നെ എനിക്കൊരു ഡൗട്ടുണ്ട്
ചേട്ടാ, ഞാൻ എടുത്തില്ല. പൈസ എടുത്ത ഞാനല്ല, ഞാനല്ല, അല്ല അല്ല, ഞാനല്ല. ഞാൻ ഇത് കുടിക്കാൻ വന്ന, ഞാൻ കുടിക്കാൻ വന്നേട്ടാ. എവിടെ? ആ ബാർടെൻഡർ, നാരങ്ങ വെള്ളമോ കരിക്കോ എന്തെങ്കിലും ലേശം ആയിക്കോട്ടെ.
സാർ, എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും
കുറച്ച് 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 ഇല്ലേ?
സാധനങ്ങൾ ഇവിടെ ഇല്ല സാർ.
പോയില്ലേ?
ഒന്നും വേണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചാ. അവൻ മറ്റേ അവൻ പോയാ നോക്കിയേ. വെറുതെ എന്റെ വാക്കത്തിക്ക് പണിയാക്കല്ലോ അവനോട് പറഞ്ഞ കേട്ടോ.
ആ ആ ആ പോയി.
എന്റെ വാക്കത്തി അവൻ പോയേട്ടാ.
വിളിക്കണോ? വിളിക്കണോ? ആളെ വിളിക്കണോ തിരിച്ച്?
വേണ്ട വേണ്ട.
എടാ കാലമാടാ.
Okay done. വേറെ പ്രശ്നമൊന്നുമില്ല ബ്രോ. പോയിട്ട് വരാം, പോയിട്ട് വരാം, തരാ. ഓ എടാ എടാ ഇതേ മറ്റേവന്റെ ഒരു സ്ലോ മോഷൻ നടന്നില്ലേ?
ദാ.
ഓക്കെ ഡൺ. എടാ ഇതില്ലേ, ഇത് സീനാവും കേട്ടോ ഇവിടെ കിടക്കുന്ന.